തദ്ദേശ സ്ഥാപന ഭരണാധികാരികളും അതിലെ ജീവനക്കാരും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോഴാണ് ജനോപകാരപ്രദമായ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാകുന്നതെന്ന് കെപിസിസി വൈസ് പ്രസിഡന്റ് റോയ് കെ പൗലോസ് പറഞ്ഞു.
തദ്ദേശ സ്ഥാപന ഭരണാധികാരികളും അതിലെ ജീവനക്കാരും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോഴാണ് ജനോപകാരപ്രദമായ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാകുന്നതെന്ന് കെപിസിസി വൈസ് പ്രസിഡന്റ് റോയ് കെ പൗലോസ് പറഞ്ഞു. കേരള മുനിസിപ്പൽ കോർപ്പറേഷൻ കണ്ടിജന്റ് കോൺഗ്രസ് INTUC Thodupuzha municipal unit സമ്മേളനവും നഗരസഭയുടെ പുതിയ ഭരണാധികാരികൾക്കുള്ള സ്വീകരണ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിശ്വാസത്തിൽ നോമിനേഷൻ കൊടുത്തവരും മത്സരിച്ചവരും ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും ജയിച്ചു വന്നിട്ട് അവർക്ക് തന്നെ വിശ്വാസം വരാൻ കുറേയേറെ സമയവും ദിവസവും ഒക്കെ എടുത്തിട്ടുണ്ട്. കാരണം നോമിനേഷൻ കൊടുക്കുമ്പോൾ സ്വപ്നത്തിൽ പോലും വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കാതെ നോമിനേഷൻ കൊടുത്ത പല ആളുകളും ജയിച്ചെനിക്കറിയാം. റിസൾട്ട് വന്നപ്പോൾ അവർക്കത് വിശ്വസിക്കാൻ തന്നെ കുറേയേറെ സമയം എടുത്തു എന്നുള്ളത്, ജയിച്ചു എന്നുള്ളത്. അപ്പം അങ്ങനെയും ഒരു അന്തരീക്ഷം നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ട് പല സ്ഥലത്തുമൊക്കെ. അത്രമാത്രം വലിയൊരു ജനവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവൺമെന്റിനെതിരായിട്ടുള്ളൊരു ജനവിധി ഉണ്ടാകണമെന്ന് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ആ വികാരം എത്ര ഭംഗിയായിട്ട് അവർ പ്രകടിപ്പിക്കാൻ കഴിയുമോ അതത്ര ഭംഗിയായിട്ട് അവർ പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇതൊരു പക്ഷേ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് മാത്രമുള്ള ഒരു ജനവിധിയായി നമുക്ക് കാണാൻ കഴിയത്തില്ല. അവർക്ക് ആദ്യം കിട്ടിയ അവസരം ഇതാണ് എന്നുള്ളത് കൊണ്ട് ആദ്യം കിട്ടിയ അവസരം ഇവർ വിനിയോഗിച്ചു എന്നാണ് ഇതിനെ നമ്മൾ വിലയിരുത്തേണ്ടതുള്ളൂ. ഇനി അസംബ്ലി വരാൻ പോവുകയാണ്. യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയ വോട്ട് വരുന്നത് അവിടെയാണെന്ന് നമുക്കറിയാം. മുനിസിപ്പാലിറ്റി തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 1000 വോട്ട് അല്ലെങ്കിൽ 1200 വോട്ട് അല്ലെങ്കിൽ 900 പലതരത്തിലുള്ള വോട്ടിംഗ് പാറ്റേണാണ്. പലയിടത്തുമൊക്കെ പത്തോ അറുന്നൂറോ എഴുന്നൂറോ എണ്ണൂറോ വോട്ടുകളാണ് പലയിടത്തും മാക്സിമം ചെയ്യുന്നത്. അത് മുഴുവൻ രാഷ്ട്രീയ വോട്ടല്ല എന്നുള്ളത് നമുക്കറിയാം. അതിൻ്റെ അകത്ത് എത്രയോ മറ്റു താല്പര്യങ്ങൾ, മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, അവരുടെ ബന്ധങ്ങൾ, വ്യക്തിപരമായ സ്വാധീനങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഘടകങ്ങൾ ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ നിന്നുണ്ടായിട്ടുണ്ട്.
യോഗത്തിൽ യൂണിയൻ പ്രസിഡന്റ് ജാഫർ ഖാൻ മുഹമ്മദ് അധ്യക്ഷനായിരുന്നു. മുനിസിപ്പൽ കൗൺസിലറും കെപിസിസി ജനറൽ സെക്രട്ടറിയുമായ നിഷ സോമൻ മുഖ്യപ്രഭാഷണം നടത്തി. Municipal chairperson Sabira Jaleel, vice chairman K Deepak, UDF parliamentary party നേതാക്കളായ എ എം ഹാരിദ്, ജോമോൻ ഉൾഹന്നാൻ, T K Sudhakaran Nair, P A Shahul Hameed, Joy Mailadi, Rajesh Babu, Congress municipal east മണ്ഡലം പ്രസിഡന്റ് എം എച്ച് സജീവ്, വിഷ്ണു കോട്ടപ്പുറം, സുബൈദ സയ്യിദ് മുഹമ്മദ്, മേഴ്സി സെബാസ്റ്റ്യൻ, രാജി അജേഷ്, ടി എം ബഷീർ, അൻഷാദ്, ലിറ്റി ജോസഫ്, ജിഷ റസാഖ്, ആനീസ് ജോൺ എന്നിവർ പങ്കെടുത്തു. നൌഷാദ് പുതിയകുന്നിൽ സ്വാഗതവും ഷിബുമോൻ നന്ദിയും പറഞ്ഞു.